പതിനഞ്ചിൽ പതിനാലിൽ അവിടെ നിന്ന് മാറാമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ദേവാലയ നിർമ്മാണം തുടരണം എന്ന് പറഞ്ഞ് അദമ്യമായ ആഗ്രഹത്തോടെ നമ്മുടെ ഇടവകക്കാരും അതുപോലെ തന്നെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഞാൻ തന്നെ പള്ളി പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാർച്ച് മാസം പത്തൊമ്പതാം തീയതി ദേവാലയത്തിന് ഔദ്യോഗികമായിട്ട് അഭിമന്യ തട്ടിൽ പിതാവ് കല്ലിട്ടു. അന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇടവക വിശ്വാസികളും പൂർണ്ണമായും സഹകരിക്കും എന്നുള്ള ഒരു വലിയ ഉറപ്പിലാണ് ആ ദേവാലയ നിർമ്മാണം ആരംഭിച്ചത്. ഇന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ ദേവാലയം പൂർണ്ണ സജ്ജമായി ദൈവാരാധനയ്ക്കായി സജ്ജമായി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കുറേയധികം സാമ്പത്തിക ഞെരുക്കങ്ങൾ എല്ലാവരും എല്ലാ ക്ഷീണവും ദൈവജനം ഉണ്ടാകാൻ ഇടവരുത്തിയില്ല. അതുകൊണ്ടാണ് ഈ സ്വപ്ന സാക്ഷാത്കാരം ഈ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തൊന്നിന് അനുഭവത്തിലേക്ക് എത്തുന്നത്.
ഉയരം അത് മറ്റ് പള്ളികളെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എത്രത്തോളം?
താരതമ്യം ചെയ്യുമ്പോൾ തൃശ്ശൂർ വ്യാകുലമാതാവിൻ പള്ളിയാണ് ഇതിന് ഹൈറ്റ് കൂടുതലുള്ളത്, ഇരുന്നൂറ്റി ഇരുപത് അടി.
ബൈബിൾ ടവറാണ്,
ബൈബിൾ ടവർ
പള്ളിയല്ല, ബൈബിൾ ടവറിനാണ് ഉയരം.
ബൈബിൾ ടവറാണ്
പള്ളിക്ക് ഉയരമില്ല, പുത്തൻപള്ളി.
അത് എവിടെയോ കണ്ടു, ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളിയിലെ രണ്ടാം സ്ഥാനമാണ്.
അത് ആളുകളുടെ ഓരോ ഗസ് പ്രവർത്തിക്കുന്നതാണെന്ന് തോന്നുന്നു.
രണ്ടാം സ്ഥാനം.
അങ്ങനെ ഞങ്ങൾ ഞാൻ സ്ഥാപിക്കുന്നില്ല.
ഇത് സംസ്ഥാനത്ത് വേറെ ഉയരം കൂടിയ പള്ളികളുണ്ടോ?
അങ്ങനെയൊന്നും
സംസ്ഥാനത്ത് ഉയരം കൂടിയ പള്ളിയാണ്, ഏറ്റവും കൂടുതലല്ല, രണ്ടാം സ്ഥാനം വരും.
ജില്ലയിലെ ഏറ്റവും ഉയരം എവിടെയാ? ഏതാ ഒന്നാം സ്ഥാനം എവിടെയാ വരുന്നത്?
ഒന്നാം സ്ഥാനം നമ്മുടെ തൃശ്ശൂർ ടവറിന് തന്നെയാണ് വരിക, ബൈബിൾ ടവർ.
ആ, അത് ടവർ പള്ളികളിൽ സംസ്ഥാനത്ത് ഏറ്റവും ഉയരമുള്ളതെന്ന് പറയാം.
ബൈബിൾ ടവർ പള്ളികളിൽ ഇപ്പോൾ രാമപുരം പള്ളിയായിരിക്കും.
പള്ളികളിൽ
അത് ഹൈറ്റുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്, വളരെ ഹൈറ്റുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
രാമപുരം പള്ളി,
രാമപുരം പള്ളി കുറച്ചുകൂടെ വലുതാണ്.
പാലാ
ജില്ലയിൽ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളി എന്ന് പറയാം.
ആ ബൈബിൾ ടവർ ഒഴിച്ചാൽ പള്ളികളിൽ ഏറ്റവും
ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള പള്ളിയാണ്.
വലിപ്പത്തിലോ?
വലുപ്പത്തിൽ ഏറ്റവും കൂടുതലുള്ളതാണ്.
ജില്ലയിലെ ഏറ്റവും വലിയ
തൊണ്ണൂറടി വീതിയാണ് ഉള്ളത്, നൂറ്റമ്പതടി നീളമുണ്ട്.
തൊണ്ണൂറടി വീതിയുള്ള പള്ളി കുറവാണ്.
ആ പള്ളികളുണ്ടാവില്ല, ഒക്കെ എഴുപതടി പള്ളികളുണ്ടാവുള്ളൂ.
എഴുപത്തഞ്ച് അമ്പത് അടിയൊക്കെയാണ് പള്ളികളുടെ നിർമ്മാണം.
ജില്ലയിലെ വലിയ പള്ളിയാന്ന് പറയാം, ഏറ്റവും വലിയ പള്ളിയെന്ന് പറയാം.
അതെ,
ഏറ്റവും
ഇതിനിപ്പോൾ എന്ത് മൊത്തത്തിൽ എന്ത് ചെലവ് വന്നിട്ടുണ്ടോ?
ഇതിനിപ്പോൾ
ഞങ്ങൾ മൂന്ന് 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 പ്രോജക്റ്റുകളുണ്ട്. പള്ളി മേടയുണ്ട്, ഓഫീസുണ്ട്, പള്ളിയുണ്ട്, പിന്നെ ഓൾഡ് ഏജ് ഹോമുണ്ട്. പള്ളിക്ക് തന്നെയായിട്ട് പറയുവാണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് കോടിയോളം രൂപ, പതിമൂന്ന് കോടിയോളം രൂപ,
എത്ര?
പതിമൂന്ന് കോടി രൂപ.
മൊത്തം ഒരു പതിനാറ് കോടിയോളം വന്നേക്കും. പത്ത് ചാരിറ്റബിൾ ഹോംസ് പണിയുന്നുണ്ട് താമസിക്കുന്നവർക്കും, പിന്നെ പുറമേ നിന്നുണ്ടെങ്കിൽ പരിഗണിച്ചു അങ്ങനെ പത്ത് വീടും പണി തീർന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ്
ഈ ശീതീകരണ നടപടിക്ക് എല്ലാം ഒരു സ്ഥലത്തിലായിരുന്നല്ലോ.
ഒരേ സ്ഥലത്തിലാണ്, അല്ലെങ്കിൽ അത് ചെയ്യില്ലായിരുന്നു.
അതും ജില്ലയിലെ ആദ്യത്തെ ജില്ലയിലെ ആദ്യത്തെ പള്ളി.
അത് രൂപതയിലെ ആദ്യത്തെ പള്ളിയാണ്, ആദ്യത്തെ പള്ളി.
വേറെ പള്ളികളൊന്നുമില്ല.
ഇല്ല, തൃശ്ശൂർ അതിരൂപതയിലും കേരളത്തിൽ.